ഇനി ഞാൻ പറയണത് എൻ്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണം. പിശാച് ഒരു മനുഷ്യനിൽ പിടികൂടുക അവന്റെ ശരീരത്തിൽ വന്ന് കെട്ടിപ്പിടിക്കലല്ല, അവന്റെ മനസ്സിനകത്ത് വസ് വാസ് ഉണ്ടാക്കുകയാണ്. വസ് വാസ് എന്ന പദത്തിന്റെ ഇംഗ്ലീഷ് ഡൗട്ട് എന്നാണ്. Malayalam പറഞ്ഞ സംശയം എന്നാണ്. കണ്ടോ, ഒരു ഭാര്യയുടെ മനസ്സിലേക്ക് സംശയത്തിന്റെ വിത്തുകൾ ഇട്ട് തരാൻ പിശാചിന് കഴിയും. ആ സംശയത്തിന്റെ വിത്ത് വളർന്ന് ഭർത്താവിനെ സംശയിച്ച്, നിങ്ങൾക്കറിയോ, അറുപത്തിനാലാമത്തെ വയസ്സിൽ അമ്പത്തിയാറ് വയസ്സുള്ള ഭാര്യയെ അടിച്ചണ്ട് പുറത്താക്കി. നമ്മുടെ ആള് നല്ല മുജാഹിദ്, പള്ളിക്ക് വേണ്ടി സംഭാവന ചെയ്യുന്ന ആള്, ആ നാട്ടിലെ പ്രമാണി, അടിച്ചാണ്ട് പുറത്താക്കി. ഗേറ്റിന്റെ പുറത്തേക്ക് മാക്സ് ഇട്ട പെണ്ണിനെ ഒന്നും നോക്കിയില്ല, മട്ടലെടുത്ത് അടിച്ചത്. പെണ്ണിന് പരിക്കുണ്ട്. കണ്ടോ, ആ പെണ്ണിനെ അടിച്ചങ്ങോട്ട് പുറത്താക്കി. ഗേറ്റിന്റെ പുറത്തേക്ക് ഇട്ട ആൾ ഗേറ്റ് അങ്ങോട്ട് കൂട്ടിയിട്ട് അകത്തേക്ക് കാലി ഞാൻ വെട്ടെന്ന് പറഞ്ഞു. അടുത്ത വീട്ടിലെ പെണ്ണുങ്ങൾ വന്ന് ആ പെണ്ണിനെ അടുത്ത വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഉഴിഞ്ഞെടുത്തു. സാറല്ലേ തല്ലിട്ടൊക്കെ. എന്നിട്ടോ വിളിച്ചു. ആ പെണ്ണിന്റെ ആങ്ങളാറൊക്കെ വന്നു. അയാൾ പറഞ്ഞു, ഞാൻ പൂട്ടിയ ഗേറ്റ് തുറന്നാ തുറക്കണോന്റെ കാലി ഞാൻ വെട്ടും. കണ്ടോ, ഇയാളിങ്ങനെ തിളച്ച് നിൽക്കുക. നമ്മുടെ പ്രവർത്തകരായ ആളുകൾ ആ വീട്ടിലേക്ക് പോയി. നമ്മുടെ പ്രവർത്തകർ അവർ ചോദിച്ചു, നിങ്ങൾ എന്ത് വൃത്തിയുടെ ഈ കാണിക്കുന്നത്, നമുക്കിവിടെ നിലവിലില്ലേ? അപ്പോഴാണ് അയാളൊന്ന് തണുത്തത്. അവർ ഗേറ്റ് തുറന്ന് അകത്ത് കയറി അയാളെ അനുനയിപ്പിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അയാൾ പൊട്ടിക്കരഞ്ഞു. ആ മനുഷ്യൻ, നിങ്ങൾ നോക്കണം, അറുപത് അറുപത്തിരണ്ട് വയസ്സുണ്ട് അയാൾക്ക്. ആ മനുഷ്യൻ പൊട്ടിക്കരയുക, അയാളെ താടിക്കുറക്കെ ഇങ്ങനെ കണ്ണീരൊലിക്കുക. നമ്മുടെ പ്രവർത്തകർക്ക് കെട്ടിപ്പിടിച്ച് കരയുക. ഞാൻ ഇനി കയ്യൂല, അതുകൊണ്ട് ചെയ്തു പോയതാ. അവരെല്ലാരും കൂടി ഒരു ഇന്നോവ കാറിൽ അയാളെ വലിച്ചിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. ആകെ വിഷാദഭാവത്തിൽ, ഭാര്യ മക്കളൊന്നുമില്ല, അയാൾ മാത്രം ദൂരേന്ന എൻ്റെ അടുത്ത് കൊണ്ടുവരിക. എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ ഇരുത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചോളാം, നിങ്ങളൊക്കെ പോയിക്കോ. അങ്ങനെ പ്രവർത്തകർ നിറച്ചു ആൾക്കാർ ഇല്ലേ. ഇനി ആൾക്കാർ പറഞ്ഞു, സാറേ ഇനി ആൾ വേണമെങ്കിൽ ഇനിയും വരാൻ നിൽക്കുന്നുണ്ട്. ഒരു കൂട്ടായ്മയുടെ ഗുണാണത്. ഒരു മനുഷ്യനെന്തെങ്കിലും പറ്റിയപ്പോഴൊക്കെ കണ്ടോ നിങ്ങൾ, എല്ലാം ഒഴിവാക്കിയ ആൾക്കാരുണ്ട്. ഇനി ആൾക്കാരെ വേണം. ചോദിച്ചു, ആൾക്കാരെന്തിനാ വിട്ടുകൊണ്ടാറ്റുണ്ടോ? അയാൾ നടന്നിരുന്ന ആളല്ലേ. ഒരു അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു കാരണവർ, ആ നാട്ടിലെ ഏറ്റവും മികച്ച മനുഷ്യൻ, മാനങ്ങട്ട് കെട്ടു. അയാൾ വന്ന് എൻ്റെ മുമ്പിൽ ഇരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെന്ത് പണിയാ കാണിച്ച്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർത്താ പോരെ? പറഞ്ഞു തീർക്കേ. എപ്പ സാറേ ഞാൻ പറഞ്ഞു തീർക്കുന്നത്? കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ എന്റെ പെണ്ണുങ്ങൾ തുടങ്ങിയതാ സംശയത്തോടു കൂടി എന്നെ നോക്കാൻ. അവിടെ നോക്കിയാ സംശയം, ഇവിടെ നോക്കിയാ സംശയം, പോയി എന്നാ സംശയം, പള്ളി പോയി വന്ന എൻ്റെ വെള്ള ഡ്രസ്സിലൊരു മുടി കണ്ട അന്ന് മുതൽ പിന്നെ രണ്ടു ദിവസത്തേക്ക് സംശയം. ആരതാ മുടി, ഏതാ മുടി, ഡി എൻ എ ടെസ്റ്റ് നടത്തണം.
കണ്ടോ, അങ്ങാടിയിൽ മുടിയും കഴിച്ചിട്ട് എത്ര പെണ്ണുങ്ങളുണ്ട്. അത് ബസ് പോകുമ്പോൾ പറന്ന് പിടിച്ചതായിരിക്കും വെള്ളം ഇതില്. അയാൾ പറയും, അന്ന് തുടങ്ങിയതാ, ഞാൻ പിന്നെ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ക്ഷമിച്ചു. ഇയാൾക്ക് എന്തേ പണിയെന്നറിയോ? സൗദി അറേബ്യയല്ല. അയാൾ എന്നോട് പറയാ, സാറേ അമ്പത് വയസ്സായപ്പോ ഞാൻ നിർത്താൻ വേണ്ടി ഒന്ന് ശ്രമിച്ചതാ. ഞാൻ സൗദിയിൽ പോയിട്ട് അറബിനോടൊക്കെ പറഞ്ഞു, ഞാൻ ഇനി വരൂലട്ടോ, ഒക്കെ നിർത്തുക എന്ന് അറബിയോട് പറഞ്ഞു ഞാൻ. എന്നിട്ടോ അറബിയോട് പറഞ്ഞിട്ട് അറബിനോട് പറഞ്ഞൊക്കെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു കുറച്ചു കാലം ആറ് മാസം നാട്ടിൽ നിന്നപ്പോൾ ഇയാൾക്ക് മനസ്സിലായി, ഇങ്ങനെ സംശയിക്കണ ഈ പെണ്ണിന്റെ കൂടെ നിൽക്കാൻ കഴിയില്ല. തിരിച്ചു പിന്നെയും പോയി. അയാൾ അറുപത് വയസ്സിൽ നിർത്തി പിന്നെയും പോന്നു. അറുപത് വയസ്സായപ്പോൾ അറബി അയാളോട് പറഞ്ഞു, മതി ഇനി നിർത്തിക്കോ, ഞാൻ അയാളെ കൊണ്ട് കഴിയൂലേ. അങ്ങനെ അയാൾ സൗദിയെ നിർത്തി വരിക. നിർത്തി വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇയാൾ പറയാ, സാറേ പെരും സംശയം, ഈ അറുപത്തിരണ്ട് വയസ്സുള്ള പടു കിഴവനായ ഇന്ന സംശയം എൻ്റെ പെണ്ണുങ്ങൾക്ക്. എന്നിട്ടോ ഞാൻ കൊലായി പോയി കണ്ടൊരു കസേരട്ടിരുന്ന ഓളിൻ്റെ ബാക്കിൽ നിന്നാണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ആ തിരുമ്പണ പെണ്ണിനൊക്കെ ആയിരിക്കും ഞങ്ങളില്ലേ, ഉൾപ്പുണ്ട മനുഷ്യ ഞങ്ങൾക്ക്. അപ്പൊ അയാൾ കസേര ഇങ്ങോട്ട് തിരിച്ചിടും. അപ്പൊ അപ്പുറത്ത് അടിച്ച് തരുന്ന പെണ്ണുണ്ട് അല്ലേ, അപ്പൊ ഇയാൾ കസേര പൊരേക്ക് തിരിച്ചിടും. അപ്പൊ പൊരൻ്റെ അകത്ത് ഇങ്ങനെ ആരോക്കിയിരിക്കുക. അപ്പൊ ഇയാൾ ഇനി താഴത്തിരുന്നാൽ ശരിയല്ലോ, മുകളിൽ പോകും. അപ്പൊ ഈ പെണ്ണ് അവിടെ വന്നിടക്ക് ഇങ്ങനെ നോക്കും, ആ നാരായണി തിരുമ്പുണ്ട് അല്ലേ, വെറുതെ അല്ല നിങ്ങളിവിടെ ഇരിക്കണേ. മാട്ടലെടുത്തോണ്ട് കൊടുത്തു നാലെണ്ണം. കണ്ടോ, പോരനെ പുറത്തൊക്കെ ഉണ്ടാക്കി വായിലടിച്ച് കേറിയ കാലിയാൻ വിട്ടുന്നത്. അയാളുടെ മക്കളും അയാളുടെ ഭാര്യയും ഒക്കെ എൻ്റെ അടുത്ത് വന്നു. പിന്നീട് ആ ഭാര്യ ഒരു സംശയ രോഗിയാ. എന്ത് ചെയ്യും, എങ്ങനെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകും? ആരാണ് ഈ സംശയം എന്ന വിത്ത് ഈ കുടുംബത്ത് കിട്ടുകൊടുത്തത്? ഈ പള്ളിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആള്, അഞ്ചു നേരവും പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന ആള്, റബ്ബിനെ മാത്രം ആരാധിക്കുന്ന, ഈ നാട്ടിൽ ദഅവത്ത് നടത്താൻ ഇറങ്ങുന്ന, റൂട്ട്സിനിറങ്ങുന്ന എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും കുടുംബമുണ്ടല്ലോ, നാട്ടിലൊക്കെ ബോർഡ് വെച്ച പോലെ, അത് സി സി ടി വി ക്യാമറയുടെ പരിധിയിലാണെന്ന് ബോർഡ് വെച്ച പോലെ പിശാചിന്റെ പരിധിയിൽ അങ്ങനെ നിൽക്കുക. പിശാച് എന്തെങ്കിലും ഒരു ഗ്യാപ്പ് ഇട്ടോ നോക്കി, അത് ഇട്ടുകൊടുക്കരുത്. സ്ത്രീകളുടെ മനസ്സിലൂടെയാണ് പിശാച് അധികം കയറുക. സംശയം അവിടെയുള്ള വളരുക. എന്നിട്ട് എല്ലാം സംശയം, മക്കളോട് സംശയം, തിരിച്ചും പെണ്ണിനെ സംശയിക്കുന്ന ഭർത്താക്കന്മാർ എങ്ങനെ ജീവിക്കും? എത്രത്തോളം ഒതുങ്ങിക്കൊടുക്കും ഒരു പെണ്ണ്? നെക്കാബ് പോലും ഇട്ട് നടക്കുന്നു, ഭർത്താവ് സംശയിക്കുന്നു പെണ്ണിനെ. ചിന്തിച്ചു നോക്ക്, എല്ലാറ്റിനും സംശയം. സംശയം എന്ന വാക്കിന്റെ വേറൊരു വാക്കാണ് വസ് വാസ്. നമ്മൾ വസ്വാസുള്ള പെണ്ണ് നമ്മളാ പറയാ, കൈ കഴുകി പിന്നെയും കഴുകി പിന്നെയും കഴുകി പിന്നെയും കഴുകി, ആ പെണ്ണിന് വസ്വാസ. അതിൻ്റെ അർത്ഥം എന്താ? കഴുകിയിട്ടും കഴുകിയിട്ടും എന്തോ ഉണ്ട് എന്ന് പിന്നെയും പിന്നെയും സംശയം. ഒ സി ഡി എന്ന് സൈക്കോളജി പറയും, obsessive compulsive disorder, O C D.
അവസാനം അത് അസുഖമായി മാറുക. എന്നിട്ടോ ആ പെണ്ണിന്റെ മനസമാധാനം മുഴുവൻ തകർന്നു തരിപ്പണം. എന്റെ പ്രിയമുള്ളവരെ, ആധുനിക കുടുംബത്തിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കേണ്ട വിഷയം മൂന്ന് കാര്യങ്ങളാണ് ഒരു കുടുംബമായി ജീവിക്കുമ്പം നമുക്കുണ്ടാവേണ്ടത്. ഈ മൂന്ന് കാര്യത്തിലാണ് പിശാച് പിടിക്കുക. ഒന്നാമത്തെ കാര്യം എന്താ? മനസ്സമാധാനം. എന്തിനാ കുടുംബം? മനസ്സമാധാനത്തിന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാം വരുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ രൂപവും ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ ശബ്ദവും എല്ലാം കൂടി കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ച് ആകെ പനിച്ചു പോയി. ജിബ്രീൽ നബിയുടെ അടുത്ത് വന്ന് പറയുക, നബിയെ വായിക്ക്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, വായിക്ക്. ഉണ്ടോ? എഴുത്തും വായനയും അറിയാത്തൊരു മനുഷ്യന്റെ മുമ്പിൽ വന്നിട്ട് പറയാ വായിക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഡ്രൈവിംഗ് അറിയാത്തൊരു മനുഷ്യനെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുത്തി വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഓടിക്കി എന്ന് പറഞ്ഞാൽ അയാൾക്ക് പനിക്കൂലേ? പനിക്കൂലേ? അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിറയ്ക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ച് കുലുക്കിക്കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന്റെ നാമത്തിൽ വായിക്ക്, Read in the name of God. കണ്ടോ നിങ്ങൾ? നബിക്ക് പേടിച്ച് പനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറങ്ങി ഓടി. ഈ മക്കയിൽ ഉംറ ചെയ്യാൻ വേണ്ടിയൊക്കെ പോയ ആളുകൾ അവർ കണ്ടിട്ടുണ്ടാവും ഹിറാ ഗുഹ. എത്ര ഉയരത്തിലെ ഹിറാ ഗുഹ ഒക്കെ നിങ്ങളെന്താ വിചാരിക്കണേ? ഇങ്ങനെയുള്ള സ്ഥലത്തൊരു ഗുഹ ഉണ്ടാക്കി അതിനുള്ളിൽ നബി കയറിയിരുന്നാ അത് കണ്ടാ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോവും. അത്ര നബിയേക്കാൾ ഇരുപത്തഞ്ച് വയസ്സുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവി അതിന്റെ മുകളിലേക്ക് കയറിപ്പോയിരുന്നു ഭക്ഷണവുമായിട്ട്. എന്നിട്ടോ ആ ഗുഹയിൽ നിന്ന് ഇറങ്ങി ഓടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത് എങ്ങട്ടാ? കൗൺസിലിംഗ് സെന്ററിലേക്കല്ലല്ലോ. അന്ന് അറേബ്യയിൽ മുഴത്തിന് മുഴത്തിന് മദ്യഷാപ്പുകളുണ്ട്. നബി പോയത് അവിടേക്കല്ലല്ലോ. അന്ന് ഇഷ്ടം പോലെ സാഹചര്യങ്ങൾ വേറെയുണ്ട്, ഇസ്ലാം വരുന്നേ ഉള്ളൂ. നബി എങ്ങട്ടാ ഓടിയത്? നബിയുടെ പ്രിയപ്പെട്ട പത്നി. എന്നിട്ടോ അവിടെ ചെന്ന് പറയുക, എന്നെ പുതപ്പിക്ക്, എന്നൊന്ന് പുതപ്പിക്ക് ഖദീജ. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യ എന്താ ചോദിച്ചത്? ഒന്നും ചോദിച്ചില്ല. മനസ്സമാധാനം നൽകുന്ന കുടുംബം. എൻ്റെ പ്രിയമുള്ള ഭാര്യ ശ്രദ്ധിച്ചു നോക്ക്, ഭർത്താവിന് മനസ്സമാധാനം നൽകലുണ്ടോ? ഉണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർ ശ്രദ്ധിച്ചു നോക്ക്, ആ പെണ്ണിനുമുണ്ട് സ്വപ്നങ്ങൾ. ദിവസം ഒരു ആഴ്ചയിൽ ഏഴ് ദിവസവും അങ്ങാടിയിൽ ഇറങ്ങുന്ന, ഏഴ് ദിവസവും ബൈക്കുമായി യാത്ര ചെയ്യുന്ന, ഏഴ് ദിവസവും പണിക്ക് പോകുന്ന, നാട് മുഴുവൻ തെണ്ടുന്ന, നാട് മുഴുവൻ ചുറ്റുന്ന എനിക്കും നിങ്ങൾക്കും ഞായറാഴ്ച ഒരു ദിവസം സമയം കിട്ടിയാല് വീട്ടിൻ്റെ അകത്ത് കള്ളിത്തുണി എടുത്ത് കൊടുക്കാനാ തോന്നുക. ഏഴ് ദിവസവും വീട്ടിനകത്ത് അടുക്കളയിൽ പണിയെടുത്ത് തുടച്ച് ആ വീട്ടിന്റെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിനകത്ത് ഒതുങ്ങിയ പെണ്ണിന് ഞായറാഴ്ച ഒന്ന് പുറത്തു പോകാനാ തോന്നുക.
അപ്പോഴോ അപ്പോഴോ ശനിയാഴ്ച കിടക്കുമ്പോൾ ഇങ്ങനെ തോണ്ടും, പിന്നെ നാളെ ഞമ്മക്ക്, നാളെ നീ മുണ്ടണ്ട, നാളെ ഒഴിവാ, ഞാൻ അനങ്ങൂല ഇവിടുന്ന്, റെസ്റ്റാ. ആ പെണ്ണ് പറയും, ഞാൻ ആറ് ദിവസം റെസ്റ്റ് ചെയ്നി, ഞാൻ എങ്ങോട്ടാ റെസ്റ്റ്? ഓളെ കൊണ്ടുപോകാൻ പിന്നെ അപ്പുറത്തെ വീട്ടിലെ ഓട്ടോറിക്ഷക്കാരൻ നാരായണൻ വരുമോ? പുറത്തുണ്ടോവാൻ വരുമോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരു കുട്ടിയെ കൗൺസിലിങ്ങിന് കൊണ്ടുവരിക. നന്നായി പഠിച്ചിരുന്ന ഒരു ആൺകുട്ടി പ്ലസ് വണ്ണിന് പഠിക്കുന്നു. എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും ഒന്നൊഴികെ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ ഒരു ആൺകുട്ടി, സുന്ദരമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി, അവനെ സ്കൂളിൽ വെച്ച് കഞ്ചാവ് ഉപയോഗിച്ച് പിടിച്ച് സ്കൂളിൽ നിന്ന് പുറത്താക്കി. അവനെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. നമ്മുടെ എക്സൈസ് വകുപ്പ് അറസ്റ്റ് ചെയ്തു. മുഖത്തൊക്കെ തല്ലിയ പാടുണ്ട്. അവർ കിട്ടിയ അപ്പ തല്ലിക്കളയും. കഞ്ചാവ് അടിച്ചിട്ട് പിടിച്ചതാ. സ്കൂളിൽ നിന്ന് പുറത്താക്കി. എക്സൈസുകാർ കൊണ്ടുപോയി ചോദ്യം ചെയ്തു. അവൻ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ അവൻ വിറ്റിട്ടില്ല. അതുകൊണ്ട് അവനെ പെറ്റി കേസ് എടുത്ത് വിട്ടു. സ്കൂളുകാർ പറഞ്ഞു, ഞങ്ങൾക്ക് കയറ്റാൻ പറ്റൂല, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞ കേസാണ്. മാനം കെട്ടു. എല്ലാവരും അറിഞ്ഞ കേസ്, ഒരു നിവൃത്തിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റൂല എന്ന് സ്കൂളുകാർ. അങ്ങനെ സ്കൂളുകാർ അവസാനം ബാപ്പയും ഉമ്മയൊക്കെ പോയി കയ്യും കാലും ഒക്കെ പിടിച്ചപ്പോൾ സ്കൂളുകാർ പറഞ്ഞു, നിങ്ങൾ അവനൊരു കൗൺസിലിംഗ് ഒക്കെ നടത്തി അവൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ച് ഓ കൗൺസിലിങ്ങിൻ്റെ നടത്തിയ ആള് ഒരു എഴുത്ത് തന്നാൽ ഞങ്ങൾ സ്കൂളിൽ എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാം, അപ്പൊ നമുക്ക് ആലോചിക്കാം, ഉറപ്പ് പറയില്ല. അപ്പം അവർ കൊണ്ടുവന്നു ചെറുക്കനെ. അവൻ്റെ മീശ അങ്ങനെ താഴേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിരിക്കാനുള്ളതാണെന്ന് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി. ഇങ്ങനെ താഴെ വരെയുള്ള മീശ, മുടിയൊക്കെ ഇങ്ങനെ കുത്തനെ വെച്ചിരുന്നു. കണ്ടാ തന്നെ ഒരു എന്താ പറയുക, കത്തുന്ന കണ്ണ്. ഇങ്ങനെ നോക്ക്, എന്നൊക്കെ നോക്കണണ്ട, ഞാൻ ഓനെന്തോ ചെയ്തായിരിക്കും. ബാപ്പിയുണ്ട് കൂടെ. വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക, ഒരു ഒരു കുസലുമില്ല. ബാപ്പ വന്നിട്ട് പറഞ്ഞു, സാറേ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു ബാപ്പാൻ്റെ മുമ്പിൽ നീ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഉപയോഗിക്കും? ഉപയോഗിച്ചിട്ടുണ്ട് തന്നെ. എന്താ വളരെ കൂളായിട്ട് വാപ്പ പറഞ്ഞു, ഇതന്നെ എന്നോടും പറയണേ. ഞാൻ പറഞ്ഞു, ഉഷാറോ, സത്യം പറയണ്ടല്ലോ. ബാപ്പാനെ പുറത്തിരുത്തി അവനെ അകത്തിരുത്തി കുറേ നേരം ഞാൻ സംസാരിച്ചു. ആ ചെറുക്കനെ സൈക്കോളജിയുടെ ഭാഷയെ പറഞ്ഞ റിബൽ എന്ന് പറയും. സമൂഹത്തിൽ റിബൽ ആയ കുട്ടി, ഓപ്പോസിറ്റാ, തല്ലും ചിലപ്പോ അവൻ. അവനെ കുറേ നേരം അടുത്തിരുത്തി സോപ്പിട്ട് സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചപ്പോ അവൻ്റെ കണ്ണ് നിറഞ്ഞു. കണ്ണ് നിറഞ്ഞ് അവനെ രക്ഷപ്പെട്ടു. ആ നിറഞ്ഞൊഴുകിയ കണ്ണിങ്ങനെ നിറഞ്ഞു നോക്കിയപ്പോൾ അവനിങ്ങനെ തൊട്ടിട്ട് ഞാൻ ചോദിച്ചു, എടാ എന്താടാ പറ്റിയത്? നല്ല ബുദ്ധിയുള്ള, പഠിക്കാൻ കഴിവുള്ള, എവിടെയെങ്കിലുമൊക്കെ എത്താൻ സാധ്യതയുള്ള, എന്താ നിനക്ക് പറ്റിയത്? ചെറുക്കൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ ഞാൻ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്, നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ പരിഹരിക്കോ? ഞാൻ പറഞ്ഞു, നമുക്ക് നോക്കാം. എൻ്റെ ഉമ്മക്ക് ഒരു ബന്ധമുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, എൻ്റെ ഉമ്മാക്കൊരു ബന്ധമുണ്ടെന്ന്. അപ്പൊ അമ്പത് വയസ്സുള്ള ബാപ്പ, മുപ്പത്താറ് വയസ്സുള്ള ഉമ്മ, വയസ്സ് വലിയ വ്യത്യാസമുണ്ട്. ബാപ്പന് വന്നപ്പോ ഞാൻ ശ്രദ്ധിച്ചു, അയാളൊരു ബാപ്പ ഇരുത്തി അവിടെ ഇരുന്നോളൂ, രാവിലെ പണിക്കും വൈകുന്നേരം തിരിച്ചു വരും. ബാപ്പ വേറൊരു ഏർപ്പാടില്ല, കുട്ടികളോട് വർത്താനമില്ല, ഭാര്യയോട് വർത്താനമില്ല, ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല. അയാളിങ്ങനെ വരും, എന്തേ തിന്നാൻ കൊടുത്താൽ തിന്നോളും. എന്തോ ഒരു ജീവിനെ പോറ്റണ ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ പോറ്റണ്. മൂന്ന് മൂന്ന് കുട്ടികളുമുണ്ട്. എന്താ ഈ ചെക്കൻ പറയണു എൻ്റെ ഉമ്മാക്കൊരു ബന്ധമുണ്ട്. ആ ഉമ്മാക്ക് ബന്ധമുള്ള ചെക്കനോട് ഞാനും ബന്ധമുണ്ട്. അതെങ്ങനെയാ? ഉമ്മ എന്നെ കൂടി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്, നീ ഫ്രണ്ടാവും എന്ന് പറഞ്ഞ് ബന്ധപ്പെടുത്തി ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ എനിക്ക് മെസ്സേജ് അയച്ച് അങ്ങനെ അവൻ വീട്ടിൽ വരും. ഒരു ദിവസം ഈ ചെക്കൻ സ്കൂളിൽ വീട്ടിലെത്തപ്പോണ്ടല്ലോ അയാൾ അവിടെ നിൽക്കണ് വീട്ടിൽ. നീ എന്തിനു വന്നോ ചോദിച്ചു, പറഞ്ഞു നിന്നെ കാണാൻ വന്ന ചെക്കനെ. ശരിക്കും കാണാൻ വന്ന ചെക്കനല്ല. എല്ലാത്തരം ബന്ധങ്ങളും ഉമ്മക്കുണ്ട്. ഇതൊന്നും ബാപ്പ പറഞ്ഞില്ല. അയാൾ രാവിലെ പഠിക്കും, വൈകുന്നേരം തിരിച്ചു തരും, വീട്ടിൽ കൂലി കൊണ്ട് കൊടുക്കും, തിന്നാനൊക്കെ കൊടുക്കും, ഒരു പ്രശ്നമില്ല. പേരിനൊരു വാപ്പ. ആലോചിച്ച് നോക്ക്. ഈ കുട്ടി ഇതൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ബാപ്പനോട്, നിങ്ങൾ ഇങ്ങനെ വന്നിട്ട് കാര്യമില്ല, നിങ്ങൾ ഉമ്മനെയും കൂട്ടി ഒരു ദിവസം വാ. ഉമ്മനെയും കൂട്ടി വന്ന് ഉമ്മനകത്തേക്ക് വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളെ മോന് പ്രശ്നം? ഉമ്മ പറഞ്ഞു, എനിക്കറിയില്ല, ഞാനും വിചാരിക്കേണ്ട എന്താ എൻ്റെ മോന് പറ്റിയത്. പർദ്ദക്കെട്ടിട്ട് അമ്മ വന്ന്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ ഇത്രയും വലിയൊരു കുട്ടി ഉണ്ടായിട്ട് ഒരു ചെക്കനുമായിട്ടുള്ള ബന്ധം? ഉമ്മ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു, സാറ് എൻ്റെ ഭർത്താവിനോട് മുണ്ടല്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ മോളെടുത്ത് പറഞ്ഞേക്കും. ബാപ്പ മോളെ വിളിച്ചാണ്ട് പറയടി, ബാപ്പാക്ക് ഇത്തിരി വെള്ളം വേണമെന്ന് പറയും. അത് നേരിട്ട് പറയില്ലാന്ന്. എന്ത് ബന്ധ, എന്ത് കുടുംബം അത്! ഇങ്ങനെയാ കുടുംബം. കണ്ടോ, ഈ ചെക്കൻ ഇതൊക്കെ കൂടി കണ്ട് മനസ്സ് വിഷമിച്ചിട്ട് അവൻ പൊട്ടിക്കരഞ്ഞോണ്ട് പറയുന്നു, സാറെന്റെ മനസ്സിലെ വിഷമം മാറ്റാൻ വേണ്ടി ഞാൻ സ്വമേധയാ ചെന്ന് കഞ്ചാവ് വാങ്ങി വലിച്ചതാ, കുറെ കാലമായി ഞാൻ വലിക്കുന്നു. കണ്ടോ, അവനെ പറഞ്ഞ് റെഡിയാക്കി, ഉമ്മയെ പറഞ്ഞ് റെഡിയാക്കി തിരിച്ചു വിട്ടപ്പോ ഇന്ന് ആ സ്കൂളിലെ ഏറ്റവും മിടുക്കനായ കുട്ടികളിൽ ഒരാളാണ് ആ കുട്ടി. എവിടെയാ നമുക്ക് തെറ്റുപറ്റി പോകുന്നത്? ഈ കുടുംബം എന്ന അടിസ്ഥാനം, അടിത്തറ ഇളകിയാൽ നമ്മുടെ കാര്യം പോയി. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കുടുംബത്തിലൂടെയാ പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരിക, ഭാര്യയിലൂടെ, ഭർത്താവിലൂടെ. അതിന് ഏറ്റവും കൂടുതൽ ഇപ്പൊ പിശാച് ഉപയോഗിക്കുന്നത് ഞാനും നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന അതേ സാധന, മൊബൈൽ ഫോൺ. കണ്ടോ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, പണ്ടത്തെ പെണ്ണുങ്ങളല്ല ഇപ്പോ. രണ്ട് കൊല്ലമായി നമ്മുടെ പെണ്ണുങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കാൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഇട്ട മാമേ നിങ്ങൾ എടുത്തു നോക്കിയാ ബാക്കിയുള്ളവർക്കൊക്കെ പണിക്കൊണ്ടേ. ഉമ്മാമ തന്നെ പണ്ട് പിന്നെ വെറ്റിലൊക്കെ ചുണ്ണാമ്പ് വെക്കണ ഇപ്പൊ തന്നെ പരിപാടി. ഉമ്മാമ എപ്പോഴും പറഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ പോസ്റ്റ് ഇട്ടുണ്ടാവും. നിങ്ങൾ എടുത്തു നോക്ക്, നമ്മുടെ കുടുംബത്തിന്റെ മുഴുവൻ സാധനങ്ങളിലും അറുപതും എഴുപതും കഴിഞ്ഞ ആളുകൾ വെറുതെ ഇരിക്കുക. പണ്ട് ഖുർആനോദിരിക്കലായിരുന്നു പറയില്ല, ഇപ്പൊ ആക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഫുള്ള് വാട്സപ്പിലാ, ഗ്രൂപ്പിലാ, കുടുംബ ബന്ധം ഉണ്ടാക്കുക, ഗ്രൂപ്പ് കൂടി. ആ പണ്ടറം മാറ്റിയാൽ തന്നെ നമ്മൾ മാറുള്ളൂ. കണ്ടോ നിങ്ങള്? എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, ആ സാധനത്തിൽ കൂടിയേ വരുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, നമ്മുടെ ഭാര്യ നമ്മൾ കെട്ടിക്കൊണ്ടുവന്നത് പതിനെട്ട് വയസ്സിൽ ഇരുപത് വയസ്സിൽ നമ്മൾ കെട്ടിക്കൊണ്ടുവന്നു ഭാര്യയെ. എന്നിട്ടോ അവളെ മൂലക്കൽ ഒതുക്കി മടക്കി ഒരു മൂലക്കലിട്ടു, മൂന്ന് കുട്ടികളെയും കൊടുത്തു, നാല് കുട്ടികളെയും കൊടുത്തു. എന്നിട്ടോ പേപ്പർ ഉണ്ടാ പേപ്പർ പാറിപ്പോക്കെ നമ്മൾ വെയിറ്റ് വെക്കൂലേ, അതേമാതിരിയാ കുട്ടികൾ നാല് കുട്ടികളും ഇനി നമ്മളെ സഹിക്കന്നെ. ആ പെണ്ണിങ്ങനെ സഹിച്ച് ജീവിക്കുക. അങ്ങനെ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള പെണ്ണ് ജീവിതം ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുക. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങി, നാല് കുട്ടികളും. ഈ പെണ്ണ് വീട്ടിലൊറ്റക്ക. അവളുടെ മനസ്സിലേക്ക് എളുപ്പത്തിൽ കടന്നു വരും ഒരു ചങ്ങാതി. അതാരാ? അപ്പുറത്തെ വീട്ടിലെ ചങ്ങാതിയല്ല, അതാണ് പിശാച്. കണ്ടോ എങ്ങനെ വരികയെന്നറിയോ? മൂപ്പരും പിശാച് ഇപ്പം ഫുള്ള് അപ്ഡേറ്റഡാ, വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ആയിട്ടാ. അങ്ങനെ നിൽക്കുമ്പോഴാണ് അടുത്ത വീട്ടിലെ നമ്മള് കൂടെ പഠിച്ചിരുന്ന പെണ്ണ് വിളിക്കുക, നീ ഇപ്പൊ എന്താ ചെയ്യണേ? ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുക തന്നെ. നമ്മൾ പത്താം ക്ലാസ് പഠിച്ച കുട്ടികളൊക്കെ കൂടി ചേർന്നൊരു വാട്സപ്പിലെ ഗ്രൂപ്പ് ഉണ്ടാക്കി, നിന്നെ ആഡ് ചെയ്യട്ടെ? പെണ്ണ് പറയും ആഡ് ചെയ്തോ ആഡ് ചെയ്തോ, എന്താ നിങ്ങളൊക്കെ ചെയ്യണേ? എല്ലാവരും ഉണ്ടായില്ലേ? ആര്? എല്ലാരും. ആ പെണ്ണ് പതിനഞ്ചാമത്തെ വയസ്സിൽ പഠിച്ചപ്പോ, പത്താം ക്ലാസ് പഠിച്ചപ്പോഴുള്ള എല്ലാവരും ഉണ്ട് ഗ്രൂപ്പില്. ഇപ്പൊ ഇരുപത് കൊല്ലമായി അവരൊക്കെ പെരുത്ത മനുഷ്യന്മാരായി ഉണ്ടാവും. എന്നിട്ടോ ആ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഈ പെണ്ണിനെ ആഡ് ചെയ്തു. അപ്പൊ അന്ന് പത്ത് പഠിക്കുമ്പോ അപ്പുറത്തെ വീ പിന്നെ ക്ലാസ്സിൽ പഠിക്കുന്ന വീരാന് ഈ പെണ്ണിനെ ഭയങ്കര ഇഷ്ടമുണ്ടാവും. അന്ന് വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ലാത്തതുകൊണ്ടും കത്ത് മാത്രം അയക്കുന്നത് കൊണ്ടും കത്തയച്ചാൽ വീട്ടിൽ പിടിക്കും, പാപ്പൻ്റെ അടുത്താ കൊണ്ടു കൊടുക്കുക ശിപ്പായി. ഇന്ന് നേരെ പെൺകുട്ടിക്ക് ഹായ്, ഓള് ഹായ് തുടങ്ങാണ്. വാപ്പ അറിയില്ലല്ലോ ഒന്നും, അന്ന് വാപ്പ അറിയും. അതുകൊണ്ട് തന്നെ ആ ബന്ധം മനസ്സിലൊതുക്കിയിട്ട് അയാളെ പോയി കെട്ടിയേ. അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോഴാണ് തൻ്റെ ക്ലാസ്സിൽ പഠിച്ച തന്നെ ഇഷ്ടപ്പെട്ട ചെക്കന് ഇപ്പൊ എങ്ങനെ ജീവിക്കുന്നു എന്നറിയാൻ സ്വാഭാവികമായിട്ടും ആ പെണ്ണിനൊരു മറുപടി. അങ്ങനെ ഓളിങ്ങനെ തപ്പും, ആരെ ഓ ഉണ്ടോ ഗ്രൂപ്പിൽ? ഉണ്ട്. എങ്ങനെയാ അവൻ്റെ മുഖം? കുഴപ്പമില്ല. ഉണ്ടോ? കേറിന് ഇപ്പം ആരാ അറിയോ? എന്താ ആൻഡ്രോയിഡ് വേഷനാ പിശാചിൻ്റെ. എന്നിട്ടിങ്ങനെ നോക്കി ഓനും നോക്കും. അന്ന് ആ ഖദീജ ഇപ്പം എങ്ങനെ ഇനി പഠിച്ചാനെ ഉഷാറാണല്ലേ ഇങ്ങനെ നോക്കും. നോക്കിയിട്ടോ പിന്നെ ഗ്രൂപ്പിലല്ല ചാറ്റിങ് നടക്കുക. ഓൻ ഗ്രൂപ്പിൻ്റെ പുറത്ത് കൂടി വരും, ഹായ്. ഓളും പറയും ഹായ്, സുഖം തന്നെയല്ലേ? എന്ത് സുഖടാ.
ഏ അനക്ക് സുഖമില്ലേ? അനക്ക് സുഖാണോ? എന്ത് ഒരു പെണ്ണ് കിട്ടിയാണ്, ഞമ്മക്ക് കെട്ടിയാൽ മതി ഇനില്ലേ. ആയി സുന്ദരമായ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് സജീവം. ഒരു ദിവസം ഭർത്താവ് ഇത് പിടിക്കും, വസ് വസ് സംശയം കണ്ടോ നിങ്ങള്? ആ ഭർത്താവിന് പിന്നെ ആ ഭാര്യയെ വിശ്വസിക്കാൻ പറ്റൂല. എൻ്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളൊക്കെ ചിന്തിച്ചു പോകണം. നമ്മുടെയൊക്കെ ദാമ്പത്യം നിലനിൽക്കുന്നത് ട്രസ്റ്റ്, വിശ്വാസം എന്ന ഒരു പശന്റെ മുകളിലാണ്. മറന്നു പോരുത്. വിശ്വാസം ഇതാണ് ആ പശ, മറന്നു പോരുത്. കണ്ടോ നിങ്ങൾ കണ്ടില്ലേ കുട്ടികൾ ക്രീം ബിസ്ക്കറ്റ്, കുട്ടികളുള്ളവരിൽ ഇവിടെയൊക്കെ ക്രീം ബിസ്ക്കറ്റ് വാങ്ങി കുട്ടിയെ കൊടുത്ത് നോക്കണ്ടി. കുട്ടി എന്താ ചെയ്യുക? ആ ക്രീം ബിസ്ക്കറ്റ് കണ്ട് വാങ്ങിയാണ്ട് രണ്ട് കഷ്ണാക്കൂലേ, എന്നിട്ടോ അതിൻ്റെ നടുവിലുള്ള ക്രീമൊക്കെ അത് നക്കും. എന്നിട്ടോ രണ്ടും കൂടി ഒട്ടിച്ചാണ്ട് ഉമ്മക്ക് കൊടുക്കും, ഇതാ പിടിച്ചോളി. ഉമ്മക്ക് അത് തിന്നാൻ നല്ല സുഖം ഉണ്ടാവും, പകുതി പൊതിർന്നുണ്ടാവും. ഉമ്മക്ക് വായിലിട്ടാ മതി. ഉമ്മ പിന്നെ പൈസ കൊടുത്ത് വാങ്ങിയല്ലേ വിചാരിച്ചാണ്ടാവും തിന്നു, വേറെ പ്രശ്നം. അങ്ങനെ കല്യാണം കഴിച്ചതിന് ശേഷം നിങ്ങളൊന്നും ക്രീം ബിസ്ക്കറ്റ് ഒന്നും ഉണ്ടാവില്ല, ബിസ്ക്കറ്റ് ഒന്നും ഉണ്ടാവും ഇഷ്ടം പോലെ. കുട്ടികളുടെ പണി അതാ, ആ ക്രീം ഇങ്ങോട്ട് നക്കും. എൻ്റെ പ്രിയമുള്ളവരെ, ആ ക്രീം നക്കിയിട്ട് രണ്ട് ബിസ്ക്കറ്റും ഒട്ടിച്ച് വെച്ച ജീവിതത്തിൽ അത് ഒട്ടൂല. ആ രണ്ട് ബിസ്ക്കറ്റിനെയും ഒട്ടിച്ച് നിർത്തിയ, ഒരുമിച്ച് നിർത്തിയ ക്രീമാണ് ആ രണ്ട് ബിസ്ക്കറ്റിന് ഇങ്ങനെ അത് നിർത്താനുള്ള കാരണം. ക്രീം പോയാ പോയതാ. ദാമ്പത്യത്തിൻ്റെ ഇടയിലുള്ള ക്രീമാണ് വിശ്വാസം. എൻ്റെ ഭാര്യയെ എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ട ആ ചെക്കൻ നക്കി നൽകിയ ക്രീം ബിസ്ക്കറ്റ് പോലെ ഉണ്ടാവും ഇല്ലേ? പിന്നെ എങ്ങനെ വെച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കത് കണ്ടാ. അപ്പോൾ ആ കൗൺസിലിങ് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കേണ്ടി വരും. വേറെ വെക്കുവോ? ക്രീമിഞ്ഞ് കിട്ടൂല. ഫെവിക്കോളിനാണെങ്കിൽ ഒരു ഒരു വൃത്തിയട്ടമാണ്, അതുണ്ടല്ലേ? ക്രീമിനാകുമ്പോൾ ഒരു മധുരും രസമൊക്കെ ഉണ്ടാവും. ആ ക്രീം നക്കിപ്പോവാതിരിക്കാൻ എൻ്റെ പ്രിയമുള്ള എല്ലാവരും ശ്രമിക്കണം. നിങ്ങൾ ചിന്തിച്ചോക്കെ, എനിക്കൊരു ഫോണ് വന്നു വന്നു ഞാൻ എൻ്റെ ഭാര്യൻ്റെ കൂടെ അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുക, എനിക്കൊരു ഫോണ് വന്നു. ഹലോ എന്ന് പറഞ്ഞു ഫോണിൻ്റെ ആള്. എൻ്റെ അടുത്തിരിക്കുന്ന ഭാര്യയ്ക്ക് മനസ്സിലായി ഒരു പെണ്ണാണ്. ഞാൻ ഹലോ എന്തൊക്കെയാ വർത്താനം എന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ ഇങ്ങനെ ശ്രദ്ധിച്ചു, അല്ലേ ഇത് പാരാ ഇങ്ങനെ ശ്രദ്ധിച്ചു. ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? ഫോൺ കൊടുത്തൊരൊറ്റ എണീക്കല, ഇത് കൊലായിക്ക് പോയി. എൻ്റെ പെണ്ണുങ്ങൾ എന്ത് ചെയ്തു എന്നറിയോ? ഓള് എണീച്ച് കൊലായിക്ക് വന്നു. ഓള് കൊലായിക്ക് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു? മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പൊ അവള് മുറ്റത്തേക്ക് ഇറങ്ങി, ഞാൻ പറമ്പൊക്കെ ഇറങ്ങി. പിന്നെ പാമ്പിനെ പേടിയുള്ളതുകൊണ്ട് ഓള് പറമ്പൊക്കെ ഇറങ്ങില്ല. ഞാൻ പറമ്പ് പോയിട്ട് ഫുള്ള് വർത്താനൊക്കെ പറഞ്ഞ് തിരിച്ചു പുരേക്ക് വന്നാൽ എൻ്റെ ഭാര്യൻ്റെ മുഖം എങ്ങനെ ഉണ്ടാവും?
ആരാ വിളിച്ച്? ആ മറ്റേ ഒരു പെണ്ണ് കൗൺസിലിങ്ങിൻ്റെ ആവശ്യത്തിന്. എന്ത് കൗൺസിലിങ്? അതിന് നിങ്ങൾ ഇവിടെ നിന്ന് പറയാൻ പറ്റാത്ത കൗൺസിലിങ് എന്ത് കൗൺസിലിങ്? ഞാൻ കേൾക്കാൻ പറ്റാത്ത എന്ത് കൗൺസിലിങ് ഉണ്ടോ? ഇനി എൻ്റെ ഭാര്യക്ക് എന്നോടുണ്ടാക്കുന്ന ഒരു ഒരു അപ്രോച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എൻ്റെ കുടുംബജീവിതത്തിലെ ക്രീം നക്കിക്കളഞ്ഞത് ഈ ഫോണാണ്. ആധുനിക കുടുംബങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നബുദ്ധ അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എൻ്റെ പ്രിയമുള്ളവരെ, ഞാനിങ്ങനെ പരത്തി പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറയാം. അനുസരണയുള്ള ഒരു ഭാര്യ, അനുസരണയുള്ള മക്കൾ, അനുസരണയുള്ള ഭർത്താക്കന്മാർ, ഇതൊക്കെയാണ് ഒരു കുടുംബത്തിൻ്റെ അടിത്തറ. നിങ്ങൾ മനസ്സിലാക്കണം. ആ അതാണ് അടിത്തറ. ഇനിയോ ഇനി മക്കള്, മക്കളുമായി ബന്ധപ്പെട്ട് ആലോചിച്ചൊക്കെ ആൺകുട്ടിനും പെൺകുട്ടിനൊക്കെ ചിന്തിച്ചോക്ക് നിങ്ങൾ. കുട്ടികളുടെ എണ്ണം കുറവാ, എന്നാലൊന്ന് ആലോചിച്ച് നോക്ക് ആൺകുട്ടികളൊക്കെ അവസ്ഥ ഇപ്പം എന്താ? ആറാം ക്ലാസ് പഠിക്കുമ്പോ ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴേക്ക് ആൺകുട്ടി തുടങ്ങും മുടിയൊട്ടിക്കാൻ വേണ്ടി വാപ്പ കൊണ്ടുപോയി അന്ന് കച്ചറേ. ഓൻ ഈ റെയിൽവേക്കാർ കാട് വെട്ടിയേരി ഇതിലാണ്ട് വെട്ടും, ബാക്കിയൊക്കെ ഇങ്ങനെ ചേനൻ്റെ ഇല ഇരി. ഇത് കാണുമ്പോൾ ബാപ്പാക്ക് ഇടങ്ങേറാവും അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. മമ്പാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് Malappuram ജില്ലയിൽ. മമ്പാട്ടിന്ന് ഒരു ഏഴ് പഠിക്കുന്ന ഒരു ചെക്കനെ കൊണ്ട് ഒരു ഉമ്മയും ബാപ്പ എൻ്റെ അടുത്ത് വരിക. മമ്പാട്ടിന്ന് മമ്പാട്ടിന്ന് രാമനാട്ടുകരയിലേക്ക് വണ്ടി എത്ര ഓടിക്കണം നിങ്ങൾ കൂട്ടി വെക്കാൻ മതി. ഇവര് രണ്ടാളും കൂടി വണ്ടിയിൽ ഒരു ഏഴ് പഠിക്കുന്ന ചെക്കനെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ചെക്കനൊക്കെ പുറത്തിരുത്തി ബാപ്പിയും മേത്തിരുത്തി. ഞാൻ ചോദിച്ചു എന്താ പറ്റി ചെക്കനെന്താ പറ്റി? ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ആള് ഉഷാറാണ്. ഞാൻ ചോദിച്ചു എന്താ കാര്യം എന്താ സാറേ? നിങ്ങൾ മോനെ കണ്ടില്ലേ? മോനെ കണ്ട് ഞങ്ങൾ വേറെ ഒന്നുമില്ല, നിങ്ങൾ അവൻ്റെ മുടിയൊന്ന് വെട്ടിച്ചേരും. ഞാൻ പറഞ്ഞത് ബാർബർ ഷോപ്പല്ലല്ലോ, പോട് മാറി. ഞാൻ ചോദിച്ചു എന്ത് മുടി വെട്ടിക്ക്? നിങ്ങളൊന്ന് മുടി കൗൺസിലിങ്ങിൻ്റെ ആളല്ലേ, നിങ്ങൾ ഒന്ന് കൗൺസിലിംഗ് എടുത്ത്. ഞാൻ പറഞ്ഞു മുടിയിട്ട കൗൺസിലിംഗ് അല്ല, കത്രിക എടുത്തിട്ട് വെട്ടല, വെട്ടാൻ പറ്റുമോ? പക്ഷെ നിങ്ങൾ ആലോചിക്കണം, രണ്ടര മണിക്കൂർ എൻ്റെ വായിലെ വെള്ളം വറ്റിച്ചിട്ട് അവൻ്റെ മുടിയാൻ വെട്ടിച്ചേ, മുടിയാൻ വെട്ടിച്ചു, അത് വേറെ പ്രശ്നം ഉണ്ടോ? തിരിച്ചു പോകുമ്പം എൻ ആ അങ്ങാടി തന്നെ, രാമനാട്ടുകര അങ്ങാടി തന്നെയുള്ള ബാർബർ ഷോപ്പിൽ നിന്ന് മുടി വെട്ടി, മുടി വെട്ടി വീട്ടിൽ പോയി. അയാൾ അവൻ്റെ ചിത്രം എടുത്ത് വാട്സപ്പ് കിട്ടുന്നു, സാറേ പഴയ മകനെ തിരിച്ചു കിട്ടി, ഇതാ ക്ലിങ്. എന്താ മറ്റേതോ ഒരു മുടിയനായ പുത്രൻ. ആ ചെക്കൻ വിചാരിച്ചു വെച്ചത് അതാ ജീവിതം എന്നാ. കണ്ടില്ലേ? പെൺകുട്ടിയുടെ കാര്യം പറയാത്തന്നല്ല, എൻ്റെ പഠിച്ചോനെ എൺപത് ശതമാനം പെൺകുട്ടികൾ പഠിക്കുന്ന ഫറൂഖ് കോളേജിന്റെ ക്യാമ്പസിലെ അധ്യാപകനാ ഞാൻ. അതിലും ഭൂരിഭാഗം മുസ്ലിങ്ങൾ. എന്താ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആ പെൺകുട്ടികളൊക്കെ അവസ്ഥ എന്താ? ഇന്ന് പർദ്ദ ഇടുക കേട്ടോ കുട്ടികൾ, അടിയിലിടുക ലെഗിങ്സാ, എന്നിട്ട് ആ പർദ്ദ ഇങ്ങനെ കയറ്റി പിടിച്ചിട്ടുണ്ടാവും അത് കാണാൻ വേണ്ടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതപ്പത്തെ സ്റ്റൈല്. പർദ്ദ ഇങ്ങനെ കയറ്റി പിടിച്ചിട്ട് ലെഗിങ്സ് നാട്ടിൽ കാണിച്ചെടുക്കുക. മഫ്തന്റെ കാര്യം പറയും വേണ്ട, ഇപ്പൊ മഫ്ത കുത്തല്ലല്ലോ ഉണ്ടോ? ഇപ്പൊ ഒരു ഷാൾ എടുത്താണ്ട് ചുറ്റല.
മുപ്പത്തിരണ്ട് സ്റ്റെപ്പും ഉണ്ടാവും, ഇരുപത്തഞ്ച് പിന്നും. വല്ല ഇടിയൊക്കെ വെട്ടിയാൽ അഞ്ച് പ്രശ്നം ഉണ്ടാവും. ഇപ്പം വന്ന സ്റ്റൈലാ. എന്നിട്ട് അതിങ്ങനെ ദീ കൂടി അങ്ങോട്ട് തൂക്കി ദീ കൂടി അങ്ങോട്ട് കെട്ടി ഇവിടെ ഫുള്ള് ഇങ്ങോട്ട് കാണാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങളുടെ മാറിടത്തിലേക്ക് മുഖമക്കനകളെ താഴ്ത്തിയിടണമെന്ന്. എന്തിനാണെന്നറിയോ? പുരുഷനെ ഏറ്റവും ആകർഷിക്കുന്ന സ്ത്രീയുടെ ഭാഗങ്ങളിലൊന്നും മാറാം. അത് പുരുഷൻ കാണാതിരിക്കാനും അത് പുരുഷനിൽ നിന്ന് മറയ്ക്കാതിരിക്കാനും ഒക്കെയാണ് നിങ്ങളോട് മുഖമക്കനകളെ താഴ്ത്തിയിടാൻ പറഞ്ഞത്. മാറിലേക്ക് നമ്മളെ പെൺകുട്ടിയോ തലമ്മ ചുറ്റി കയ്യത് മാറ് ഫുള്ളോടിട്ടുണ്ടാവും. എന്നിട്ട് വത്തൊക്കെ കണ്ടില്ല നിങ്ങൾ പഴുത്തിറോ നോക്കാൻ ഒരു കഷ്ണം ഇങ്ങനെ ചൂയി നിൽക്കണ്, താ ചോപ്പുണ്ട് അമ്മ ഇവിടെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഇതേമാതിരി ഉള്ളിലൊക്കെ എങ്ങനെ നിങ്ങളിട്ടോ ആ ചുറ്റിക്കെട്ടിയ മഫ്ത ഇസ്ലാമികമല്ല. നിങ്ങൾ എങ്ങനെ ഇട്ടോ ഇതിൽ കൂടെ ഇങ്ങനെ ഒരു ചാട്ടം കണ്ട് ചടിണ്ടാവും, ഇവിടെ കാണാം, ഇസ്ലാമികമല്ല. അത് നിങ്ങൾ ഇടാക്കുക എന്നല്ല. വെറുതെ എന്തിനാ ഈ പരലോകവും ഇഹലോകവും പോക്കണ കുറെ ആൾക്കാരുണ്ട്, അവരിൽപ്പെട്ടത് അതൊക്കെ. ഓൾക്ക് പരങ്ങളാലോചിച്ചു. സൽമാൻ ഖാൻ അയാൾ ഉഷാറാണ്. കാരണം എന്താ അറിയോ, അയാൾക്ക് ഇഹലോകെങ്കിലും ഉണ്ട്. ആ പരലോകം ഉണ്ടോ ഇല്ലയോ വേറെ ചർച്ച. ഇഹലോകം ഉണ്ടല്ലോ, പൈസ ഉണ്ടല്ലോ, കാറുണ്ടല്ലോ, അടിച്ചു പൊളിക്കണ്ടല്ലോ, സിനിമ നിറലെ കൂടെ പോകണ്ടല്ലോ, ഉണ്ട്. അയാൾക്ക് ഇഹലോകമുണ്ട്. പരലോകല്ലേ നമ്മളെ പ്രശ്നം ചർച്ച. നിങ്ങൾക്കോ നമ്മുടെ പെൺകുട്ടിയോട് പറഞ്ഞിരിക്കണം, മോളെ ഇത് നമ്മുടെ സ്റ്റൈലല്ല, നമ്മുടെ സ്റ്റൈലിലേക്ക് വാ. എന്നിട്ട് ഒരു കൂർപ്പുണ്ടാവും ഇവിടെ. ഇപ്പൊ കൂർപ്പിക്കല പെണ്ണുങ്ങളെ സ്റ്റൈല്. എന്തിനാ കൂർപ്പ് എന്ന് പറയാ? അതിനുള്ള കൂടി മുടി കാണാൻ. അപ്പൊ മുടിയും ആൾക്കാർക്ക് കാണിച്ചു കൊടുത്ത്, ഇവിടെ ഒരു കഷ്ണം കാണിച്ചു കൊടുത്ത്, എന്നാ പിന്നെ മൊത്തം കാണിച്ചു കൊടുത്താ പോരെ. പിന്നെ അടുത്ത സാധനം ലെഗിങ്സ്. ഏറ്റവും കൂടുതൽ ലെഗിങ്സ് വിറ്റഴിക്കുന്നത് മുസ്ലിം ജനപ്രദേശങ്ങളിലാണ്. മറ്റ് ആളുകൾ ഇതിടുന്നത് കുറവാണ്. അവർക്ക് മനസ്സിലായി തുടങ്ങി വൃത്തികെട്ട ഡ്രസ്സ്. നമ്മുടെ ഞാനിപ്പം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ എളേറ്റിൽ വട്ടോളിൽ ആ നടുവിൽ റോഡിന് നടുക്കുള്ളൊരു പള്ളി, അവിടെ സൈഡാക്കി നിസ്കരിക്കാൻ നേരെ. അപ്പൊ അവിടെ കയറി നിസ്കരിച്ചു. ജമാഅത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എത്തിയപ്പോൾ ഞാൻ നിസ്കരിച്ച് ഇറങ്ങിയപ്പോൾ ആ പള്ളിൻ്റെ ചുറ്റിലും റോഡാ. ആ റോട്ടുമ്പിലൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് കുട്ടികൾ നിൽക്കുക. മുസ്ലിം കുട്ടികളുടെ ഡ്രസ്സ് കണ്ട നിങ്ങൾക്ക് എന്തിനാ അത് ഇട്ട് ഇടുന്നതെന്ന് ഞാൻ ചോദിക്കണേ. ആരാ അത് പഠിപ്പിച്ചു കൊടുത്തത്? ആരാ ഇതൊക്കെ? നമ്മുടെ മക്കളാ. ഈ ചുറ്റിക്കെട്ടി ഈ ചൂടത്തും ഇത്രയും ഡ്രസ്സൊക്കെ ഇട്ട് ബുദ്ധിമുട്ടിയത് എന്തിനാ? ഇവിടത്തെ ചൂടിത്തിരി സഹിച്ചാലും നാളെ പരലോകത്ത് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടുത്തെത്തുമ്പോ നമുക്ക് തണുപ്പ് കിട്ടണം, എ സിയിൽ നിൽക്കണം, സ്വർഗത്തിലെത്തണമെന്ന ചിന്ത കൊണ്ടല്ലേ? അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇത് രണ്ടും കിട്ടാതെ പോകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോ ആധുനിക കുടുംബങ്ങൾ തകർച്ചയുടെ വക്കിലാണെന്ന് പറയാനുള്ള കാരണം ഞാനിതാ.
നമ്മുടെയൊക്കെ വീട്ടിനകത്ത് ചില മാറ്റങ്ങൾ, ഞാൻ ആ മാറ്റങ്ങളിലേക്ക് ഇങ്ങനെ വരാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അതിലൊന്നാമത്തെ മാറ്റം ഞാൻ പറഞ്ഞത് അനുസരണയുണ്ടാക്കണം. നമ്മുടെ മക്കൾക്ക് ഇന്നില്ലാതെ പോയത് അനുസരണ. അത് ഇവിടെ മാത്രമല്ല, സ്കൂളിലെ സ്കൂളിൽ പഠിപ്പിക്കുന്ന മാഷന്മാര് മുഴുവൻ പറയാ മക്കൾക്ക് അനുസരണയില്ലാന്നാ. കേട്ടോ, ഒരനുസരണയില്ല, താന്തോന്നിത്തരം കാണിച്ചിട്ട് നടക്കുന്ന മക്കൾ. ഇതൊക്കെ നമ്മളെ വീട്ടിനകത്ത് നിന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടതായിരുന്നു ഈ അനുസരണ. ബാപ്പയെ അനുസരിക്കുന്ന മക്കൾ, വാടാ മോനെ, ബാപ്പ പോയിക്കോ ഞാൻ വന്നോളാം, എന്തൊരു അനുസരണ. ചിന്തിച്ചു നോക്ക്. ഇതൊക്കെ വേണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? തൻ്റെ കയ്യിലുള്ള ഈ മൊബൈൽ ഫോൺ മാറ്റിവെച്ച് പ്രിയമുള്ളവരെ, നമുക്ക് കൃത്യമായി ഒരു കുടുംബം മുന്നോട്ട് പോകാനുള്ള പണിയെടുക്കണം. ഞാൻ പറയണു, റൂട്ട്സിന് പോണം, പോണ്ടെന്ന് ഞാൻ പറയില്ല. പീസ് റേഡിയോ നടക്കണം, നടക്കണ്ടെന്ന് പറയില്ല. പോസ്റ്റർ ഒട്ടിക്കണം, സമ്മേളനങ്ങൾ നടത്തണം, ഒക്കെ വേണം. ഖുർആൻ പഠിക്കണം, ഖുർആൻ ക്ലാസ് നടക്കണം, സി ആർ ഇ നടക്കണം, എല്ലാം നടക്കണം. ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പറയില്ല, ഒക്കെ നടന്നോട്ടെ സുന്ദരമായി. അതിനൊക്കെ അപ്പുറത്ത് സ്വന്തം കുടുംബം നടക്കണ്ടേ?